ഹലോ, അപ്പം നമ്മൾ കളിച്ച് കളിച്ച് ലെജൻഡറിയിലെത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നോക്കാൻ പോണത് എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് gem അങ്ങനെ ലാഭിച്ച് വെക്കുക എന്നുള്ളതാണ്. അതിന്നൊരു കാർഡ് കിട്ടുന്നുണ്ട്, കാർഡ് കണ്ട് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ കൊണ കേട്ടിരിക്കണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ ഈ ഭാഗത്തോട്ട് പോയാൽ മതി. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അവിടെയാണ് എങ്ങനെയാണ് ജെമ്മ ലാഭിക്കണതെന്നുള്ളത് പറയണത്. അപ്പോൾ അവിടെ പോയാൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോകാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാനെങ്ങനെ കോയിൻ ഏൺ ചെയ്യാന്നുള്ളതാണ് പറഞ്ഞുള്ളത്. അപ്പോൾ കുഴപ്പമില്ലാത്ത വീഡിയോ വ്യൂസൊക്കെ വന്നിട്ടുണ്ട്. അതിന് കുറേ ആൾക്കാർ കണ്ടു തോന്നുന്നു, ചില ആൾക്കാർക്കൊക്കെ അത് ഉപകാരപ്പെട്ടു. എല്ലാവർക്കും അറിയുന്ന ഒരു ട്രിക്കാണ് ഞാൻ റിവീൽ ചെയ്തത്, ചിലവർക്കൊന്നും അറിയില്ല. നിങ്ങളത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പോയി കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം, എങ്ങനെയാണ് ഏൺ ചെയ്യണമെന്നുള്ളത് നോക്കി നോക്കാം. അപ്പോൾ ജെമ്മ വെച്ച് ഇൻവെസ്റ്റ് ചെയ്തിട്ട് പാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ എവിടെയാണ് പാക്ക് ഓപ്പൺ ചെയ്യേണ്ടത്, ഏത് പാക്ക് ഓപ്പൺ ചെയ്യണത് നല്ലതെന്നൊക്കെയാണ് ഞാൻ പറഞ്ഞുതരാൻ പോണേ. അപ്പോൾ അത് നോക്കി നോക്കാം. അതിനുവേണ്ടി നമ്മൾ സ്റ്റോറിൽ പോവാം. സ്റ്റോറിൽ പോയിട്ട് ഇതാ ഇവിടെ കണ്ടില്ലേ, ഈ 5000-ന്റെ 7000-ന്റെ ഒക്കെ ഉണ്ട്. കാണുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഈ 5000-ന്റെയും ഇതിലൊന്നും ഓപ്പൺ ചെയ്യാതിരിക്കുക. ഈ 250 വാല്യൂ എന്നൊക്കെ പറയുന്നത് നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഏക്ക് നമ്മളോട് അത്രയൊക്കെ സ്നേഹമുണ്ടോ? അതുപോലെ അത്രയൊക്കെ തൊണ്ടുഭാഗ്യമുള്ളവരൊക്കെ ഉണ്ടോ? നമുക്ക് 115-ന്റെ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് 106-ന്റെ മേലേക്ക് കിട്ടുള്ളൂ. അതുപോലെ ഇതവിടെ മേലെ കണ്ടോ 4000-ന്റെ, ഇതിലൊന്നും ഓപ്പൺ ചെയ്യാതിരിക്കുക. അതൊക്കെ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കണേ 200 വാല്യൂ 105-ന്റെ മേലെ പ്ലെയറെ കിട്ടുന്നൊക്കെ. ഇതിൽ കിട്ടുന്ന പ്ലെയറിനെ എക്സ്ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ 15 കോടിൻ്റെ ഉള്ളിൽ കിട്ടുക, അതിൻ്റെ മേലേക്ക് കിട്ടില്ല. നിങ്ങളത് ആദ്യം മനസ്സിലാക്കുക. ഞാനത് പ്രൂഫും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം, അപ്പോൾ പറഞ്ഞുതരാം ആദ്യം. ഇനി ഇതിൻ്റെ വാല്യൂ ഞാൻ കാണിച്ചു തരാം. നമുക്കതൊന്ന് മാർക്കറ്റിൽ പോയിട്ട് ഈ പ്ലേയേഴ്സിനൊക്കെ എത്ര കിട്ടും ഇല്ല എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് ഈ 7000-ന്റെ ഒക്കെ ചുമ്മാ വെറുതെ നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഈ നമ്മളെ കോയിന് അതായത് ജെംസ് അങ്ങോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുകയാണ്. അതിലൊന്നും അല്ലാണ്ട് ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. നമുക്കപ്പോൾ അതിൻ്റെ വാല്യൂം കാര്യങ്ങളും കാണിച്ചു തരാം. നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് കണ്ടു. എന്തായാലും പുതിയ കാർഡിൻ്റെ മാർക്കറ്റും കാര്യങ്ങളും മാർക്കറ്റ് ലെവലും കാര്യങ്ങളും കാണിച്ചു തരാം. 108-ന്റെ മേലേക്കുള്ള പ്ലേയേഴ്സിന് ഭയങ്കര മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോട്ടെ, അതാ ഈ വലിയ പ്ലേയേഴ്സിനൊക്കെ നല്ല അത്യാവശ്യം മാർക്കറ്റ് ഉണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് തരില്ലല്ലോ. അത്ര സ്നേഹമുണ്ടോ നമുക്ക് ഈ EAക്ക് നമ്മളോട്? ഇല്ലല്ലോ. പിന്നെ നമുക്ക് അത്ര തൊണ്ട് ഭാഗ്യമൊന്നുമില്ല. അതുകൊണ്ട് അതിലൊന്നും ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. അതുകൊണ്ടോ ഇതിൽ 106-നൊക്കെ 19 കോടിയുള്ളൂ. അത് ഈ 4000 5000 ഒക്കെ വെച്ച് കറക്കണേക്കാൾ ബെറ്റർ വേറൊരു ഇതിൽ കൊണ്ടുപോയി കറക്കണേണ്. ഞാൻ കാണിച്ചു തരാം. അതായത് വേറൊരു പാക്ക് ഓപ്പൺ ചെയ്യണതാണ്. അത്ര തോനെ ജമ്മ് കൊടുത്തിട്ടൊന്നും നമ്മൾ പാക്ക് ഓപ്പൺ ചെയ്യണ്ട, നമുക്ക് നഷ്ടമാണ്. ഈ 4000 5000 ഒക്കെ വെച്ച് ചെയ്യണത് 1500-ന്റെ വേറൊരു പാക്ക് ഓപ്പണിങ് ഉണ്ട്, അതിൽ കൊണ്ടുപോയിട്ട് അവിടെ ഇൻവെസ്റ്റ് ചെയ്യണതാണ് ബെറ്റർ. അതാകുമ്പോൾ 5000 രൂപയ്ക്ക് 3-ഉം 4 കറക്കാം. അവിടെ 5000 രൂപയ്ക്ക് ഒറ്റ ഒന്ന് 5000 ജെംസിന് ഒറ്റ പ്രാവശ്യം പാക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ ആകുമ്പോൾ 3 പ്രാവശ്യം ചെയ്യാം. അതായത് 3 പ്ലെയർ 45 കോടി കിട്ടും. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഈ ടോപ്പ് ഇവൻറ്റിൽ ഈ 1500-ലോ അല്ലെങ്കിൽ അതിൻ്റെ മേലെയുള്ള ഈ 2250-ന്റെയിലോ അത്രയും ജമ്മ് കൊടുത്തിട്ട് മാത്രം കുറച്ച് ജമ്മ്, കൂടുതൽ ജമ്മ് ലാവിഷാക്കി ചിലവാക്കിയിട്ട് ഈക്ക് ഒരു സ്നേഹവുമില്ല. നമ്മൾ രക്ഷപ്പെടണം അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു പ്ലെയറിനെ കിട്ടണം എന്നുള്ളത് കാണാൻ വേണ്ടിയിട്ട് ഈ നമ്മുടെ അക്കൗണ്ടിലും കയ്യിലുള്ള ഫണ്ട് എങ്ങനെ അങ്ങോട്ട് മേടിക്കാന്നേ നോക്കുള്ളൂ. അപ്പോൾ ഞാനത് കാണിച്ചു തരാം, ഓരോ പ്ലെയേഴ്സിനെയും കറക്കി കാണിച്ചു തരാം. ഇതിലൊക്കെ ആകുമ്പോൾ 3 പ്രാവശ്യം 4500 ഉള്ളൂ, 3 പ്രാവശ്യം കറക്കാം. അപ്പുറത്ത് 5000 6000 7000 ഒക്കെ കൊടുക്കണ് ജമ്മ്. പൈസ ഉണ്ടെന്നുണ്ട് ഇവിടെ 3-4 പ്രാവശ്യം കറക്കിക്കൂടെ? അപ്പോൾ ഇതല്ലേ ബെറ്റർ. അത് നമുക്ക് കിട്ടുന്ന പ്ലെയേഴ്സിനെ ഇഷ്ടപ്പെടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ചേഞ്ച് കൊണ്ടുപോയിട്ട് 15 കോടിക്ക് മാറ്റും ചെയ്യാം. അതവിടെ കൊണ്ടുപോയിട്ട് ഞാൻ കാണിച്ചു തരാം. അതാ എങ്ങനെ പോയാലും ഇവിടെ ഓരോ ഇതിന് 15 കോടി വെച്ച് കിട്ടും. മറ്റേത് നമ്മൾ നോക്കിയപ്പോൾ മാർക്കറ്റ് വാല്യൂ നോക്കിയപ്പോൾ 18-19 കോടിയുള്ളൂ. 5000 കൊടുത്തിട്ട് 18 കോടി, ഒരു 3 കോടി ലാഭത്തിന് വേണ്ടി കൊടുക്കുന്നതിനേക്കാൾ നല്ലതല്ലേ 2 പ്രാവശ്യം കറക്കിയത് 30 കോടിയാക്കിയിട്ട് നമ്മൾ തന്നെ അക്കൗണ്ടിൽ തന്നെ സേവ് ചെയ്ത് വെക്കുന്നത്. ഞാനാണെങ്കിൽ അങ്ങനെ ചെയ്യുള്ളൂ, ബാക്കിയൊക്കെ നിങ്ങളെ ഇഷ്ടം. ഞാൻ പറഞ്ഞു തന്നുള്ളൂ. എന്തായാലും ഞാൻ കുറച്ച് പ്രൂഫിന് വേണ്ടിയിട്ട് ഈ പാക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് ഏതിൽ ഓപ്പൺ ചെയ്യാം? 4000-ന്റെ ഓപ്പൺ ചെയ്യണോ അതോ 7000-ന്റെ? എന്തായാലും ഞാൻ ഫുൾ ജമ്മൊന്നും കറക്കി കളയാൻ ഉദ്ദേശിക്കില്ല. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാക്ക് മാത്രം ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എന്തായാലും 5000-ന്റെ തന്നെ കറക്കി കാണിച്ചു തരാം. 7000-ന്റെ കണ്ടോ, ഇതിലൊക്കെ നമുക്ക് അത്ര വലിയ ഭാഗ്യമൊന്നുമില്ല. തുണ്ട് ഭാഗ്യമുള്ള അത്രയും വലിയ ആളുണ്ടെന്നുണ്ടെങ്കിൽ, അല്ല അത്രയും വലിയ കോയിൻ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞുതരും. നമുക്കിതിലൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എന്തായാലും ആരെ കിട്ടും നോക്കാം. ആരാണ്? ആ ബർണർ 18 കോടി. ഞാൻ പറഞ്ഞില്ലേ, ഇതാണ്ടോ ഈ 18 കോടിയുടെ മേലേക്ക് വാല്യൂ ഉള്ള കോയിനൊന്നും കിട്ടില്ല. മെക്കലെ അതിനും കാര്യമില്ല. ബാക്കി കിട്ടുന്ന കാർഡൊക്കെ വെറുതെ നിങ്ങൾക്കറിയില്ല. ഫസ്റ്റ് കിട്ടുന്ന കാർഡ് മാത്രം കണ്ടോ, 106-ന്റെ മാത്രമേ കിട്ടുള്ളൂ. നമ്മളെ പറ്റിക്കാനാണ്. ഇതേ ഇതിൽ ഞാൻ ടോപ്പ് ഇവൻറ്റ് കൊണ്ടുപോയി കറക്കി കാണിച്ചു തരാം. 1500-ന്റെ ഇതേ വാല്യൂ ഉള്ള പ്ലേയേഴ്സിനെ തന്നെ കിട്ടും. അതും 5000-ന്റെ മൂന്നെണ്ണം കറക്കായിരുന്നു. എന്നിട്ട് ഞാൻ അവിടെ ഒറ്റ ഒന്നേ കറക്കിയുള്ളൂ. നിങ്ങൾക്ക് വേണ്ടി കറക്കി കാണിച്ചു തന്നാണ്. ഇതാ വാൻ ബാസ്റ്റൻസ് 15 കോടിയുടെ, സോറി വാൻ ബാസ്റ്റൻ 15 കോടി കിട്ടി. ലാഭമാണ് അത്. 3 കോടി, അതായത് രണ്ടോ മൂന്നോ കറക്കൽ കറക്കുക. അപ്പുറത്ത് കൊണ്ട് കറക്കി ജമ്മ് നഷ്ടപ്പെടുത്താതിരിക്കുക. ഞാൻ എൻ്റെ നഷ്ടപ്പെടുത്തി ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അതാ ഒന്നുകൂടി കാണിച്ചു തരാം. ഞാൻ ആരെ കിട്ടു നോക്കാം. ആരാണ്? ഇതാ എന്താണ്? എന്തായാലും ആ 15 കോടി മാർക്കറ്റിൻ്റെ പേര് പ്രൊനൗൺസിയേഷൻ ചെയ്യാൻ പറ്റിയില്ല, സോറി. അപ്പോൾ ഡാലിഷ്നോ അങ്ങനെ പേര് കണ്ടില്ലേ. അപ്പോൾ ഇനി വേണമെങ്കിൽ ഇതാ ഈ 2250-ന്റെ ഒന്ന് ഇറക്കി കാണിച്ചു തരാം. ഇതിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്ലേയേഴ്സിനെ കിട്ടുള്ളൂ. ഇതിലോ അല്ലെങ്കിൽ 1500 ജമ്മു കൊടുക്കണ്ടെങ്കിലോ അതിൽ കറക്കാൻ നോക്കുക. ഞാൻ നിങ്ങളെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് പറയണേ.
അതാ പിർലോനെ കിട്ടി. അത്യാവശ്യം നല്ല കാർഡുമാണ്. മോഡ്രിച്ചിനെ കിട്ടി കാര്യമില്ല, പക്ഷെ അത് കിട്ടി. എന്തായാലും ഇതിലേതെങ്കിലും വെച്ചിട്ട് പാക്ക് ഓപ്പൺ ചെയ്യാൻ നോക്കുക. നിങ്ങൾ ജെമ്മ് പരമാവധി കളയാതിരിക്കാൻ നോക്കുക. ജെമ്മ് സേവ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനത്തെ ഇൻവെസ്റ്റ് ചെയ്യും, അതായിരിക്കും നിങ്ങൾക്ക് ബെറ്റർ. ഞങ്ങളെ ലാഭത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യണത്, അല്ലാണ്ട് EAക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. ഈ വീഡിയോക്ക് ഞാൻ ഒരു 30 ലൈക്കാണ് ടാർഗറ്റ് വെച്ചിട്ടുള്ളത്. അത് നിങ്ങൾ തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണു. സബ്സ്ക്രൈബ് ചെയ്യാനോ കാര്യങ്ങളൊന്നും ഞാൻ പറയാനില്ല. എന്നെ ഇതുപോലത്തെ വീഡിയോ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ് അടിച്ച് നോക്കി, അല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് അടിച്ചോളി, ഒരു കുഴപ്പമില്ല. ബാക്കി കൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിലിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ എന്താ ലാഭം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ലോട്ടർ ബാക്കിന് കിട്ടിയല്ലോ. എടുത്ത് വെച്ചിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ലാഭം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇഷ്ടപ്പെടാത്ത പ്ലേയേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പുറത്ത് കൊണ്ടുപോയിട്ട് എക്സ്ചേഞ്ചിൽ കൊണ്ടുപോയി മാറ്റാം. അതായത് ആ കോയിൻ നമുക്ക് റിട്ടേൺ എടുക്കാം. കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. കോയിൻ എടുക്കണില്ല, പക്ഷെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോട്ടെ, എക്സ്ചേഞ്ച് പോട്ടെ. ആ ഇതെവിടെ എവിടെ കൊണ്ടുപോയിട്ട് നമുക്ക് ഇഷ്ടപ്പെടാത്ത പ്ലേയേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് മാറ്റിയെടുക്കാം. എന്താ നമുക്ക് കിട്ടിയ പ്ലേയേഴ്സിനെ കണ്ടു, 15 കോടിനുള്ളിൽ ഈ പ്ലേയേഴ്സിന്, അതായത് 5000 വെച്ച് ഇറക്കി കിട്ടിയ പ്ലേയേഴ്സിന് ഇത്ര വാല്യൂ ഉള്ളൂ. ഒരു 3 കോടിയുടെ വ്യത്യാസമുള്ളൂ. പക്ഷേ 5000 വെച്ച് 3 പ്ലേയേഴ്സിന് നമുക്ക് കിട്ടുമായിരുന്നു. നമ്മളത് ചെയ്തില്ല. ഞങ്ങൾക്കിത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനത് ചെയ്തത്. അപ്പോൾ ആരും അതിലൊന്നും കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ആ 5000-ന്റെ 7000-ന്റെ 4000-ന്റെ കൊണ്ടുപോയി ജെമ്മ് കളഞ്ഞ് നഷ്ടപ്പെടുത്തണ്ട. നമുക്ക് ഇപ്പുറത്താണെന്നുണ്ടെങ്കിൽ നല്ല കാർഡൊക്കെ കിട്ടും. കണ്ടോ, ഇതിൽ കണ്ടോ 17ഒക്കെ ഉള്ളൂ മാർക്കറ്റുള്ളത്. അതൊക്കെ വിറ്റാൽ പോകും എന്നുള്ളത് തന്നെ ഉറപ്പില്ല. എന്തായാലും ഞാനിവനെ വിൽക്കാൻ പോകണില്ല, ടീമിൽ ആഡ് ചെയ്യും, കളിപ്പിക്കും. എങ്ങനെയുണ്ട് കാർഡ് നോക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഒക്കെയാണ് വർക്ക് സ്റ്റേജ് മൊത്തം. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ ഈ വീഡിയോയിൽ. എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കണു. മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങളെ തെറ്റല്ല, അത് എൻ്റെ തെറ്റാണ്. വീഡിയോ ഒന്നുകൂടി ഒന്ന് കണ്ടു നോക്കിയാൽ മതി. മനസ്സിലാവാൻ പാകത്തിനാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ എല്ലാവർക്കും ഞാനീ പറയണത് തിരിയണം എന്നില്ലല്ലോ.